അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ടൂറൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വന്നേ ഉള്ളൂ. അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരെയും ദുആ വേണം. എൻ്റെ ചാനൽ പോയിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ ചാനൽ ഓൾറെഡി നിങ്ങൾക്ക് കാണാൻ പറ്റും, എല്ലാവർക്കും കാണാൻ പറ്റും. Najila Shan എന്ന് പറയുന്ന ചാനൽ എല്ലാവർക്കും കാണാൻ പറ്റും. ആ ചാനലിലെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് പഴയ വീഡിയോസ് ഒന്ന് കാണണം. എനിക്ക് ഇടാൻ പറ്റില്ല, എനിക്ക് പറ്റാത്ത കാരണം നിങ്ങൾക്കറിയാലോ. Najila Shan. നിങ്ങൾക്ക് വേറൊന്നും നിങ്ങളിതാക്കല്ല, നിങ്ങളെ നമ്മുടെ ഫാമിലി പോലെയാണ് ഞാൻ കണക്കാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് കയറാൻ പറ്റും. ഇനി നാലേ നാല് ദിവസം കൂടെ ഉള്ളൂ Najila Shan എന്ന് പറയുന്ന ചാനലിന് യൂട്യൂബ് തന്ന സമയം. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് ആ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റും. മാക്സിമം ആ ചാനൽ മറ്റുള്ളവരുടെ അടുത്തോട്ട് എത്താൻ വേണ്ടി ഒന്ന് സബ്ബാക്കണം, നിങ്ങളെ ഫ്രണ്ട്സുകളടുത്തും എല്ലാവരുടെ അടുത്തും. കാരണം എൻ്റെ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് പോവാതിരിക്കാൻ ഒരുത്തി കാരണം അവൾക്ക് ഞാൻ കൊടുത്തേനായിരുന്നു അർഹതപ്പെട്ടത്. പക്ഷേ പൈസയുടെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. മസ്റുമുറ മോൾക്ക് വയ്യ, ഇക്കാക്ക് വയ്യ, ഇക്കാക്ക് പനിയും ജലദോഷവും ഒക്കെ ഉണ്ട്. ഹോസ്പിറ്റലിലും കൂടെ പോയിട്ടാണ് ഇപ്പോൾ വന്ന. വാക്സിനേഷൻ ഇന്നലെ കഴിഞ്ഞതേ ഉള്ളൂ, 30-ാം തീയതി. അപ്പം ഇതിൻ്റെ ഇടയിൽ മുത്തുമോനെ കാണാൻ പറ്റുന്നില്ല. എല്ലാം കൊണ്ട് പ്രശ്നങ്ങളാണ്. ചാനൽ കളയാൻ ഷുഗർ കുറച്ച് കൂടുതലാണ്. അപ്പോൾ എല്ലാം കൊണ്ടും കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങളെ ദുആ മതി, സപ്പോർട്ട് വേണം. നമ്മുടെ മാക്സിമം നമ്മുടെ ആ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.